നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഏതൊരു സംസ്ഥാനത്തും ബി ജെ പി സഖ്യകക്ഷികളെ ആശ്രയിച്ച് നിൽക്കുന്നത് അവർ പടിപടിയായി ഒരു ഇത്തിള് പോലെ ആ പ്രധാനപ്പെട്ട പാർട്ടിയെ തകർത്തുകൊണ്ട് ബി ജെ പിയെ എല്ലാ മേഖലയിലും വളർത്തിയെടുക്കുക. അതിനുവേണ്ടി ഏത് കുതിര കച്ചവടത്തിനും തയ്യാറായി തന്നെയാണ് സംഘപരിവാർ രാഷ്ട്രീയം പ്രവർത്തിക്കുന്നത്. മഹാരാഷ്ട്രയിലായിക്കോട്ടെ, ബീഹാറിലായിക്കോട്ടെ, ബി ജെ പി ഇത്തരം പ്ലാനാണ് നടപ്പിലാക്കുന്നത്. മഹാരാഷ്ട്രയിൽ ശിവസേനയുടെ തണലിൽ തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലും രണ്ടായിരത്തിലും ഒക്കെ അവിടെ നിലനിന്നിരുന്നത്. പൊടുന്നനെയാണ് ബി ജെ പി ശിവസേനയെ പിളർത്തിക്കൊണ്ട് ബി ജെ പിയുടെ പാർട്ടി നേതാക്കളെ കൂടുതൽ ശക്തരായി കൊണ്ടുവരാൻ ശ്രമിച്ചത്. നമുക്കറിയാം, പല കോണുകളിൽ ഇതിനെതിരെയുള്ള അസ്വാരസ്യം പുകയുകയാണ്. ഇവിടെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൂടുതൽ സഖ്യകക്ഷികളെ ഒരുമിപ്പിച്ചുകൊണ്ട് പലർക്കും അധികാരം അതാത് സംസ്ഥാനങ്ങളിൽ പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. വോട്ടധികാർ റാലിയുമായി ആർ ജെ ഡിയെ അധികാരത്തിലേക്ക് എത്തിക്കാൻ ബീഹാറിൽ കോൺഗ്രസ് കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. ഒരുപക്ഷെ തേജസ്വി യാദവ് ഇത്രയും അധികം ജനപ്രവാഹം ഇതിനു മുമ്പ് കണ്ടിട്ടില്ല എന്ന് തുറന്നടിക്കുകയാണ്. അത് ആ മുപ്പത്തഞ്ച് വയസ്സുകാരൻ രാഹുൽ ഗാന്ധി എന്ന വ്യക്തിയുടെ അചഞ്ചലമായ പോരാട്ടത്തിന് കൂടെ ഏറ്റവും വലിയ കോംപ്ലിമെൻ്റായി തന്നെ കണക്കാക്കണം. ഇതുപോലെ തന്നെ ബി ജെ പി ഏതെല്ലാം പാർട്ടികളെ തകർത്തുകൊണ്ട് അധികാരത്തിലേക്ക് കയറാൻ ശ്രമിച്ചോ ആ സംസ്ഥാനങ്ങളിലെല്ലാം കോൺഗ്രസ് ഒരു പൊതു മിനിമം പ്രോഗ്രാം ഇംപ്ലിമെൻ്റ് ചെയ്തുകൊണ്ട് ബി ജെ പിയെ തളയ്ക്കുകയാണ്. കോൺഗ്രസിൻ്റെ ലക്ഷ്യം അധികാരമല്ല, വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ ഭരണഘടനയ്ക്ക് കടിഞ്ഞാണിടാൻ ശ്രമിക്കുന്ന വിരുദ്ധ ശക്തികളെ തകർക്കുക എന്നത് മാത്രമാണ് കോൺഗ്രസിൻ്റെ ലക്ഷ്യം. അവിടെയാണ് പ്രതിപക്ഷത്തുള്ള കക്ഷികൾ കോൺഗ്രസിന് ഉപാധികളില്ലാതെ കലവറയില്ലാതെ പിന്തുണയുമായി വരുന്നത്. അതിലൊരു ഉദാഹരണമാണ് ഒഡീഷയിലെ ബി ജെ ഡിയും കോൺഗ്രസും തമ്മിലുള്ള ഇപ്പോഴത്തെ രാഷ്ട്രീയപരമായ ബന്ധം. ബി ജെ ഡിക്ക് അൻപത് എം എൽ എമാരും കോൺഗ്രസിന് പതിനാല് എം എൽ എമാരും. അതായത് ഒരു ശക്തമായ പ്രതിപക്ഷം ഒഡീഷയിലുണ്ട്. ഒഡീഷയുടെ രാഷ്ട്രീയം നോക്കുമ്പോൾ ബി ജെ പി ആണ് ഭരിക്കുന്നത്. അവിടുത്തെ മുഖ്യമന്ത്രി മോഹൻ ചരൺ മാഞ്ചിയാണ്. പക്ഷേ എപ്പോൾ വേണമെങ്കിലും വീഴാം. ബി ജെ പിയിൽ നിന്നും ഒരു പത്ത് എം എൽ എമാർ വിമതരായി വോട്ട് ചെയ്താൽ, അവിശ്വാസം പാസ്സായാൽ അവിടെ പിറ്റേന്ന് തന്നെ നവീൻ പട്നായിക്കിന് തൻ്റെ പിൻഗാമിയെയോ അല്ലെങ്കിൽ തൻ്റെ അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ഒരുക്കുകയോ ചെയ്യാൻ കഴിയുന്ന ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. പല സംസ്ഥാനങ്ങളിലും ബി ജെ പി വിരുദ്ധ ശക്തികൾ ശക്തമായി മുന്നോട്ട് വരാൻ കോൺഗ്രസ് ഏറ്റവും അധികം സ്ട്രെയിൻ എടുക്കുകയാണ്. കാരണം ആർ ജെ ഡിക്കോ സമാജ്വാദി പാർട്ടിക്കോ ഇല്ലാത്ത ഒരുതരം ഫയർ കോൺഗ്രസ് നേതൃത്വം ആ സംസ്ഥാനങ്ങളിൽ കാഴ്ചവെക്കുമ്പോൾ അവർ പോലും അത്ഭുതപ്പെടുകയാണ്.
ഇംപ്ലിമെൻ്റ് ചെയ്യാൻ പല കാര്യങ്ങൾ ദേശീയ തലത്തിൽ ഉള്ളതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ ലക്ഷ്യം രാജ്യം തിരിച്ചു പിടിക്കുക, അധികാരത്തിലേക്ക് തിരിച്ചു വരിക എന്നതാണ്. ഓരോ സംസ്ഥാനങ്ങളിലും സഖ്യകക്ഷികൾ അധികാരത്തിലേറാൻ കോൺഗ്രസ് പരമാവധി കിണഞ്ഞ് പരിശ്രമിക്കുന്നു. ജാർഖണ്ഡിൽ അവിടെ ജെ എം എമ്മിനെ അധികാരത്തിലേറ്റിയതുപോലെ, ബീഹാറിൽ തേജസ്വിയെ അധികാരത്തിലേറ്റാൻ പോകുന്നത് പോലെ ആർ ജെ ഡിയെയും സമാജ്വാദി പാർട്ടിയെയും സ്റ്റാലിനെയും ഒക്കെ വീണ്ടും വീണ്ടും വിശ്വാസത്തിലെടുത്ത് തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ പടയോട്ടം.